ശ്രീരാമൻ ഞങ്ങളുടെ പൂർവികർ. ഇനിയുള്ള ജീവിതം ശ്രീരാമചന്ദ്രനെ ആരാധിച്ച് മുന്നോട്ട് പോകണം. ഗുരുപൂർണിമ ദിനത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് മുസ്ലിങ്ങളാണ് കാശിയിൽ ഗുരുദീക്ഷ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ശ്രീരാമനെ പൂർവികനായി കരുതുന്ന മുസ്ലിം സമുദായത്തിലെ നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് ഗുരുദീക്ഷ സ്വീകരിക്കുക. കാശിയിൽ ആദ്യമായാണ് ഇത്തരം ഒരു പരിപാടി നടക്കാൻ പോകുന്നത് എന്ന് പാതാളപുരി മഠത്തിലെ പീഠാധീശ്വർ ജഗദ്ഗുരു ബാലാചാര്യ പറയുന്നു. സനാതന പാരമ്പര്യം ഇത് ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിന് ഈ പരിപാടി മാതൃക സൃഷ്ടിക്കും. ഇനിയുള്ള കാലം ഇസ്ലാമിൽ നിന്ന് മാറി ശ്രീരാമദേവനെ പൂജിച്ചാകും ഇവർ കഴിയുക.
ഭാരതമാക്രമിച്ച ഗസ്നിയും ഗോറിയും തൈമൂറും പിന്നീട് ഭാരതമടക്കി ഭരിച്ച ടിപ്പുവും ബാബറും ഔറംഗസീബും ഒന്നുമല്ല തങ്ങളുടെ പൂർവികർ, അവരുടെയൊക്കെ കഥകളല്ല തങ്ങളുടെ പൈതൃകം എന്ന് തിരിച്ചറിഞ്ഞ് തറവാട്ടിലേക്ക് തിരിച്ചെത്തുന്നവരെ നോക്കൂ. ഏറ്റവും അധികം പൈതൃകം രേഖപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ശരീരമെന്ന മാധ്യമം കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നമ്മുടെ പൂർവീകരിലേക്ക്, നമ്മുടെ പൈതൃകത്തിലേക്ക് നമ്മൾ എത്തുന്നത് ഭാഷ എന്ന അതിശക്തമായിട്ടുള്ള മാധ്യമത്തിലൂടെയാണ്. നമ്മുടെ പൂർവികരുടെ സംസ്കാരം, അവരുടെ കഥകൾ, അവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, മൂല്യങ്ങൾ ഒക്കെ നമ്മൾ അറിയുന്നത് ഭാഷയിലൂടെയാണ്. തൈമൂറും ടിപ്പുവും ബാബറും ഔറംഗസീബും ഒന്നും ഭാരതീയമായിട്ടുള്ള ഭാഷകളല്ല സംസാരിച്ചിരുന്നത്. അവരുടെ പൈതൃകവും ഭാരതീയമല്ല. പിന്നെ എങ്ങനെയാണ് അവരുടെ അനുയായികളായി നടക്കുന്നവർ ഭാരതീയരല്ലാതെയാകുന്നത്, ഹിന്ദുക്കളല്ലാതെയാകുന്നത്? മറ്റുള്ളവർക്കായിട്ട് എന്തെങ്കിലും അവശേഷിപ്പിച്ച് പോകുന്നതിനെയല്ല പൈതൃകമെന്ന് പറയുന്നത്. മറ്റുള്ളവരിൽ എന്തെങ്കിലും അവശേഷിപ്പിച്ച് പോകുന്നതിനെയാണ് പൈതൃകമെന്ന് പറയുന്നത്. അതും നല്ല കാര്യങ്ങൾ അവശേഷിപ്പിച്ചു പോകുന്നതിനെ. നമ്മുടെ ഭാവി തലമുറകൾക്ക് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം നമ്മളെക്കുറിച്ച് നല്ല കഥകൾ, നല്ല കാര്യങ്ങൾ അവർക്ക് ഓർക്കാൻ നൽകിയിട്ട് പോകുക എന്നുള്ളതാണ്. നമുക്ക് ഓർക്കാനുള്ളത് രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് അധികാരമുറപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും ദ്രോഹിച്ചവരുടെ ചരിത്രമുള്ള പൂർവികരെക്കുറിച്ചിട്ടുള്ള കഥകളല്ല. ജ്യേഷ്ഠന്റെ പാതുകം സിംഹാസനത്തിൽ വെച്ച് ജ്യേഷ്ഠന് വേണ്ടി രാജ്യം ഭരിച്ച ഭരതന്റെയും വനവാസത്തിനിറങ്ങിപ്പോകുമ്പോൾ ജ്യേഷ്ഠനൊപ്പം കാട്ടിൽ പോയി താമസിച്ച ലക്ഷ്മണന്റെയും ശത്രുവായിരുന്നിട്ട് പോലും ആ വ്യക്തിയിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിക്കാൻ ഉണ്ടെങ്കിൽ അതും പഠിക്കണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ച ശ്രീരാമ ഭഗവാന്റെയുമൊക്കെ കഥകളാണ്. നമ്മുടെ പൈതൃകം മഹത്തരമാണ്, തലകുനിക്കേണ്ട ഒന്നല്ല. ഭാരതമാക്രമിക്കാനെത്തിയ പരദേശികളായിട്ടുള്ള ഗസ്നിയും ഗോറിയും തൈമൂറും ഒന്നും സംസാരിച്ചിരുന്നത് മലയാള ഭാഷയോ ഭാരതീയ ഭാഷകളോ ഒന്നുമല്ല. അവരുടെയൊക്കെ നാടുകളിലുള്ളതും ആ ഭാഷയല്ല.
പക്ഷേ ഭാഷാപിതാവായിട്ടുള്ള എഴുത്തച്ഛന്റെ സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ സമ്മതിക്കാത്തവർ സംസാരിക്കുന്നത് മലയാള ഭാഷ തന്നെയാണ്. പൈതൃകമറിഞ്ഞില്ലെങ്കിൽ സ്വബോധം പോലും നഷ്ടപ്പെടുമെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ? നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഞാൻ ലക്ഷ്മി കാണത്ത്.